നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മലയാള സിനിമാ ലോകത്തിന്റെ ഗ്ലാമർ മുഖം വീണുടയുന്ന വിവരങ്ങൾ അടങ്ങിയ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് പലർക്കും തിരിച്ചടിയാകും. മലയാള സിനിമ ഭരിക്കുന്നത് ക്രിമിനൽ മാഫിയയാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ വരെ ചൂഷണം ചെയ്യുന്നു. തമ്പ്രാൻ വാഴ്ചയും മാംസക്കച്ചവടവും ലൈംഗിക അതിക്രമങ്ങളും മനുഷ്യാവകാശ ധ്വംസനങ്ങളുമാണ് അരങ്ങു തകർക്കുന്നതെന്നും ഇന്നലെ പുറത്തുവിട്ട നിയന്ത്രിത റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. പ്രമുഖരായ ചില നടന്മാരും സംവിധായകരും നിർമ്മാതാക്കളും മാത്രമല്ല, പ്രൊഡക്ഷൻ കൺട്രോളർമാർ വരെ സ്ത്രീകളെ ലൈംഗികമായി ഉപയോഗിക്കുന്നുവെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. മലയാള ചലച്ചിത്ര മേഖലയിലെ ചൂഷണങ്ങളെ പറ്റിയുള്ള ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലായി മാറിയ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ചൊല്ലി വൻ അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. മലയാള സിനിമാ വ്യവസായത്തെ കൊള്ളരുതായ്മകൾ അക്കമിട്ട് നിരത്തുന്ന റിപ്പോർട്ട് ഉന്നതരിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നടിമാരുടെ മുറികളിൽ വാതിലിൽ മുട്ടുന്ന പതിവാണെന്നും റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. അതുപോലെ മുറിയിലേക്ക് വിളിപ്പിക്കലും രാത്രി നഗ്ന ചിത്രങ്ങൾ അയച്ചു കൊടുക്കലുമൊക്കെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിലും വലിയ പോരാട്ടം നടക്കുന്നുണ്ട്. ഒരു പ്രമുഖ സൂപ്പർ സ്റ്റാറിനെ ഒരു കൂട്ടർ ലക്ഷ്യമിടുമ്പോൾ മറ്റൊരു സൂപ്പർ സ്റ്റാറിനെയും അയാളുടെ അടുപ്പക്കാരനായ അമ്മ ഭാരവാഹിയെയുമാണ് എതിർവിഭാഗം ലക്ഷ്യമിടുന്നത്. ആരോപിതരായവരുടെ പേര് വിവരങ്ങൾ വെട്ടിമാറ്റിയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. പക്ഷേ സിനിമാ മേഖലയിലും സോഷ്യൽ മീഡിയയിലും ഇത് സംബന്ധിച്ച് ചേരി തിരിഞ്ഞ് ചർച്ചകൾ പുരോഗമിക്കുകയാണ്. സർക്കാർ എന്തുകൊണ്ടാണ് ഈ റിപ്പോർട്ടിൽ മേൽ ഇത്രയും കാലം അടയിരുന്നത് എന്ന ചോദ്യവും വരുന്നുണ്ട്. സർക്കാരിന് വേണ്ടപ്പെട്ടവനായ ഒരു താരത്തെ സംരക്ഷിച്ചെടുക്കാനുള്ള അടവായും എതിർപക്ഷം ഇത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ ഈ സംഭവങ്ങളെല്ലാം പെരുപ്പിച്ചു കാട്ടിയതാണെന്നാണ് താരങ്ങളുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. ചില പുരുഷ താരങ്ങൾ ലൈംഗിക അവയവ ചിത്രങ്ങൾ നടിമാർക്ക് അയച്ചു നൽകുമെന്നും ചില സാക്ഷികൾ മൊഴി നൽകിയതായി റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഈ ചിത്രങ്ങൾ നടിമാർ കമ്മിറ്റി അംഗങ്ങൾക്ക് കാണിച്ചു നൽകിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മലയാള സിനിമയിലെ പ്രമുഖൻ നയിക്കുന്ന ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട്. ഇതിലെ പതിനഞ്ച് അംഗങ്ങളാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതിക്രമ പരാതികൾ ഉന്നയിക്കുന്നവർക്കെതിരെ ഇവർ അപ്രഖ്യാപിത വിലക്ക് അടക്കമുള്ളവ സ്വീകരിക്കും. ഒരു കോക്കസായി പ്രവർത്തിക്കുന്ന ഇവരാണ് പരാതി പറയുന്നവരുടെ സിനിമയിലെ വിധി തീരുമാനിക്കുന്നത്. വലിയ ആരാധക വൃന്ദമുള്ള നടനാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. സജീവമായി മേഖലയിലുള്ള പല താരങ്ങളും ഈ കോക്കസിന്റെ ഭാഗമാണ്. പരാതി പറഞ്ഞ സ്ത്രീകളെ പിന്തുണച്ച നടനെ സിനിമാ മേഖലയിൽ നിന്ന് ഒഴിവാക്കി. സീരിയലിൽ അവസരം തേടിപ്പോയെങ്കിലും അവിടെയും വിലക്ക് വന്നു. ആത്മസംഘടനയാണ് നടനെ സീരിയലുകളിൽ നിന്ന് ഒഴിവാക്കിയത്. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സഹകരിക്കുന്നവരെ കോ ഓപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റ് എന്ന് പേരിട്ട് വിളിക്കുമെന്നും റിപ്പോർട്ട്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ ഹേമ കമ്മീഷൻ മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയെങ്കിലും സർക്കാർ അത് പുറത്തുവിട്ടിരുന്നില്ല. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷകളും മുൻപ് തള്ളിയിരുന്നു. നടി ശാരദ, മുൻ I A S ഉദ്യോഗസ്ഥ കെ ബി വത്സലകുമാരി എന്നിവരായിരുന്നു കമ്മീഷൻ അംഗങ്ങൾ. വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശമനുസരിച്ചാണ് വർഷങ്ങൾക്ക് ശേഷം റിപ്പോർട്ട് പുറത്തുവിടുന്നത്. വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന ചില ഭാഗങ്ങൾ കമ്മീഷൻ നിർദ്ദേശപ്രകാരം റിപ്പോർട്ടിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിന്റെ തണലിലാണ് പല പ്രമുഖന്മാരും രക്ഷപ്പെട്ടത് എന്നാണ് വിലയിരുത്തൽ.